അവസാന കാലമാകുമ്പോൾ ഇനി ഒരു നിലക്കും ഇടതുപക്ഷം അധികാരത്തിൽ വരില്ല എന്ന് മനസ്സിലാക്കി ഇവരൊക്കെ നിയമിച്ച് അങ്ങ് പോകാം, 900 ആളുകൾക്ക് പൂർണ്ണമായി സ്ഥിര നിയമനം കൊടുത്ത് അങ്ങ് പോകാം എന്നാണ് കേരളം ഭരിക്കുന്ന സർക്കാർ കരുതുന്നെങ്കിൽ അത് ഒരു നിലക്കും സമ്മതിക്കാൻ പോകുന്നില്ല. ഏറ്റവും വലിയ യുവജന പ്രക്ഷോഭമായിരിക്കും കേരളത്തിൽ നടക്കാൻ പോകുന്നത്. അതിന് യൂത്ത് ലീഗ് നേതൃത്വം കൊടുക്കുമെന്നാണ് സർക്കാരിനെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. മുഴുവൻ അംഗങ്ങളും ദേശാഭിമാനി പത്രത്തിന്റെ വരിക്കാരുമാണ്. 186 പേർ CPIM മെമ്പർമാരുമാണ്. അതുകൊണ്ട് ഇവരെ സ്ഥിരപ്പെടുത്തണം എന്നാണ് എളമരം കരീമിന് കൊടുത്ത അപേക്ഷയിൽ ഈ ഗ്രാമപഞ്ചായത്ത് ടെക്നിക്കൽ അസിസ്റ്റന്റുമാരുടെ സംഘടന ആവശ്യപ്പെട്ടത്. എളമരം കരീം ഇത് തദ്ദേശ സ്വയംഭരണ മന്ത്രി MB രാജേഷിന് കൈമാറുന്നു. അതൊരു നടപടിക്രമമായി സംസ്ഥാന സർക്കാർ ഒരു ഫയലായി മുന്നോട്ട് കൊണ്ടുപോയി. ഏറ്റവും ഒടുവിൽ ഈ ആളുകൾക്ക് മുഴുവൻ സ്ഥിര നിയമനം നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. ഒരു ജോലി സ്ഥിരപ്പെടുത്താൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്? ദേശാഭിമാനി പത്രത്തിന്റെ വരിക്കാരാകുന്നതാണോ ഒരു ജോലി സ്ഥിരപ്പെടുത്താനുള്ള മാനദണ്ഡം? CP മെമ്പർമാരാണ് എന്നുള്ളതാണോ? CIT union അംഗങ്ങളാണ് എന്നുള്ളതാണോ? നമ്മളൊക്കെ വിചാരിച്ചത് PSC പരീക്ഷ എഴുതി ഒരു ജോലി കിട്ടാൻ ആവശ്യമായ അടിസ്ഥാന യോഗ്യതകൾ ഉണ്ടാവുക, ആ അടിസ്ഥാന യോഗ്യതയെ തുടർന്ന് PSC പരീക്ഷ എഴുതുക, അതിൽ റാങ്ക് പട്ടികയിൽ ഇടം നേടുക, അങ്ങനെ റാങ്ക് പട്ടികയിൽ ഇടം നേടുന്ന ആളുകൾക്കാണ് ജോലി കൊടുക്കേണ്ടത് എന്നാണ് നമ്മൾ വിചാരിച്ചത്. ഈ കത്ത് ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയേണ്ട കത്തല്ലേ? ഇതിനകത്ത് സംവരണ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ? ഒരു സംവരണ മാനദണ്ഡങ്ങളും പാലിക്കാതെ എല്ലാ അടിസ്ഥാന തത്വങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഈ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്ന ഈ നീക്കത്തിൽ നിന്ന് സർക്കാർ അടിയന്തരമായി പിന്മാറണമെന്നും പിന്മാറാത്ത പക്ഷം അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് യൂത്ത് ലീഗ് നേതൃത്വം കൊടുക്കുമെന്നും ഈ വരുന്ന 16-ാം തീയതി യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി പ്രത്യേകമായ പ്രവർത്തക സമിതി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിൽ തുടർ പ്രക്ഷോഭ പരിപാടികൾ ആവിഷ്കരിക്കുമെന്നുമാണ് സർക്കാരിനെ ഞങ്ങൾക്ക് ഉറപ്പുവരുത്താനുള്ളത്. അന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞ കാര്യം ഇതൊക്കെ താൽക്കാലിക നിയമനങ്ങളാണെന്നാണ്. സംസ്ഥാന സർക്കാരിന് സാമ്പത്തിക ബാധ്യത ഉള്ളതുകൊണ്ട് ഇതെല്ലാം താൽക്കാലിക നിയമനങ്ങളാണ്, എല്ലാ കാലത്തും എല്ലാ സർക്കാരുകളും ചെയ്യാറുണ്ട് എന്നാണ് അന്ന് ആരോഗ്യമന്ത്രി പറയുന്നത്. പക്ഷെ ഇവർ ഈ താൽക്കാലിക നിയമനം നടത്തുന്നത് എന്തിനാണ്? താൽക്കാലിക നിയമനം നടത്തുമ്പോൾ PSC പരീക്ഷ ഉണ്ടാവില്ല, അതിനകത്ത് സുതാര്യമായ നിയമനങ്ങൾ ഉണ്ടാവില്ല, നിയമന നടപടിക്രമങ്ങൾ ഉണ്ടാവില്ല. അപ്പോ താൽക്കാലിക നിയമനം നടത്തുന്നു ആരോഗ്യ മേഖലയിൽ, ഇറങ്ങിപ്പോകാൻ നേരത്ത് ഇവർക്ക് സ്ഥിര നിയമനം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ PSC പരീക്ഷയെ ഓവർറൂൾ ചെയ്ത് അതിനെ ഓവർടേക്ക് ചെയ്ത് പിൻവാതിൽ വഴി ആദ്യം നിയമനം കൊടുക്കുകയും പിന്നീട് സ്ഥിര നിയമനം, അത് ആരോഗ്യ ഡിപ്പാർട്ട്മെന്റിലുണ്ട്, ആരോഗ്യ മേഖലയിലുണ്ട്.
അതെല്ലാം നിർത്തിവെക്കണം. ഒരു നിയമനവും പിൻവാതിൽ വഴി നിയമനം നടത്താൻ സമ്മതിക്കുന്ന പ്രശ്നമില്ല. പിൻവാതിൽ വഴി നിയമനം നടത്തിയതിന്റെ പേരിൽ ഒരു മന്ത്രിയെ രാജിവെപ്പിച്ച ഒരു സംഘടന എന്ന നിലക്ക് ഞങ്ങൾക്ക് അക്കാര്യത്തിൽ ആധികാരികമായി പറയാൻ സാധിക്കും. അതുകൊണ്ട് ഏത് നിലക്കും ഈ നിയമനങ്ങൾ തടയും എന്നാണ് ഞങ്ങൾക്ക് സംബന്ധിച്ച് പറയാനുള്ളത്.